ഗുരുതരമായ ആരോപണങ്ങൾക്ക് പിന്നാലെ youth congress അധ്യക്ഷ സ്ഥാനം rahul mamkoottathil രാജിവെച്ചു. ഹൈക്കമാൻഡ് കർശന നിലപാടെടുത്തതോടെയാണ് രാജിക്ക് വഴിയൊരുങ്ങിയത്. നിരപരാധിത്വം തെളിയിക്കുമെന്നായിരുന്നു സ്ഥാനം രാജിവെച്ചുള്ള rahul mamkoottathil MLAയുടെ പ്രതികരണം.
ഞാൻ youth congress സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണ്.
ആരോപണങ്ങൾ കടുത്തതോടെയാണ് രാജിയെന്ന നിൽക്കക്കള്ളിയില്ലാത്ത തീരുമാനത്തിലേക്ക് ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിലെത്തിയത്. MLAയുടെ പേര് പറഞ്ഞില്ലെങ്കിലും ഇന്നലെ യുവനടി rini ann george ഉന്നയിച്ച ആരോപണങ്ങൾ നീണ്ടത് ആരുടെ നേർക്കെന്നത് വ്യക്തമായിരുന്നു.
Who cares ആറ്റിറ്റ്യൂഡാണ്. അയാൾ ഒരു രാഷ്ട്രീയ നേതാവാകാൻ പോലും, രാഷ്ട്രീയത്തിൽ നിൽക്കാൻ പോലും അയാൾക്ക് അർഹതയില്ല.
ഇന്ന് Reporter TV പുറത്തുവിട്ടത് അതീവ ഗൗരവമുള്ള ശബ്ദിക്കുന്ന മറ്റൊരു തെളിവ്.
ഞാനത് ഏക്കുകയും ചെയ്യും. ഇരുന്നു ഞാൻ ഏക്കുകയും.
താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
പിന്നെ അത് പിന്നെ അങ്ങനെ അത് വളരുന്നത്
അത് താൻ അറിയണ്ട.
പിന്നാലെ ചാറ്റടക്കമുള്ള തെളിവുകളും പുറത്തായി. അപ്പോഴേക്കും രാജിക്കായുള്ള മുറവിളി പാർട്ടിക്കകത്തുനിന്ന് തന്നെ ഉയർന്നു. രാജി ആവശ്യപ്പെട്ട് തെരുവിലാകെ പ്രതിഷേധ പരമ്പരയും. ന്യായീകരിക്കാൻ പഴുതുകളില്ലാതെ നേതൃത്വവും കുഴങ്ങി. ഒടുവിൽ ഹൈക്കമാൻഡ് കടുപ്പിച്ചതോടെ ഉച്ചയ്ക്ക് വീട്ടിൽ വെച്ച് രാജി പ്രഖ്യാപനം.
ഞാൻ youth congress സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണ്.
News desk reporter.